നമസ്കാരം. ഭഗവാൻ ഈ സന്ദേശം നിങ്ങൾക്ക് മുൻപിൽ എത്തിക്കുന്നു എങ്കിൽ അതൊരിക്കലും യാദൃശ്ചികമായ ഒരു കാര്യമല്ല. ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ സമയമായി എങ്കിൽ ഇത്തരം സത്യങ്ങൾ നിങ്ങൾക്ക് കേൾക്കുവാൻ അല്ലെങ്കിൽ അറിയുവാൻ സാധിക്കും. ഇതൊരു ജനറൽ റീഡിംഗ് തന്നെയാണ്. അതിനാൽ നിങ്ങളുടെ ജീവിതവും ജീവിത സാഹചര്യങ്ങളുമായും മാച്ചാകുന്ന കാര്യങ്ങൾ മാത്രം ഇതിൽ നിന്നും സ്വീകരിക്കുക. മറ്റു കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ഏവരും ഒരു നിമിഷം ഓം നമഃശിവായ എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഭഗവാനെ വന്ദിക്കുക. മാനസികപരമായി വളരെയധികം തകർക്കാൻ നോക്കുന്നതായ സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. പല വ്യക്തികളുമായി ബന്ധപ്പെട്ടും ഇത്തരം ചില സാഹചര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ച് പോരുന്നു എന്ന് തന്നെ കാണുവാനായി സാധിക്കുന്നു. ദാമ്പത്യ ജീവിതത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലോ ഇത്തരത്തിൽ ചില പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിച്ച് പോരുന്നവർ തന്നെയാണ്. മൂന്നാമത് ഒരു വ്യക്തിയുടെ സാന്നിധ്യം പലപ്പോഴും നിങ്ങളെ അസ്വസ്ഥമാക്കുന്നു എങ്കിലും അത് പരാജയപ്പെടുത്തുവാൻ അല്ലെങ്കിൽ അവർക്ക് മേൽ ആ വ്യക്തിക്ക് മേൽ വിജയം നേടുവാൻ സാധിക്കും. ജീവിതത്തിൽ നിന്നും ഒഴിവായി പോകുന്നു. അത്തരം ചില വ്യക്തികളുടെ ഇടപെടലുകൾ ജീവിതത്തിൽ നിന്നും ഒഴിവായി പോകുന്നു എന്ന സൂചന തന്നെയാണ് ഈ സമയം, ഈ നിമിഷം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. അത്തരം വ്യക്തികളെ, അതായത് നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായ വ്യക്തികളെ ഒഴിവാക്കി തന്നെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഈ സമയം പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മോചനം ലഭിക്കാം. നെഗറ്റീവായ ഊർജങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതായ സാഹചര്യം തന്നെയാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുക. ഭാഗ്യം നിങ്ങളെ വളരെയധികം തുണയ്ക്കുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നിരാശപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകന്നു പോകുവാൻ അല്ലെങ്കിൽ അവസാനിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇരുട്ടിൽ അകപ്പെട്ടിരിക്കുന്നതായ നിങ്ങൾക്ക് അല്ലെങ്കിൽ ചുറ്റും നോക്കുമ്പോൾ അന്ധകാരം മാത്രം കണ്ടിരുന്ന നിങ്ങൾക്ക് പ്രകാശം ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ്. അതിനാൽ തന്നെ എന്താണ് ചെയ്യേണ്ടത്, എപ്രകാരം പ്രവർത്തിക്കണം, എപ്രകാരം മുന്നോട്ട് പോകണം എന്ന് വ്യക്തമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങളിലേക്ക് നിങ്ങൾ പ്രവേശിക്കും എന്നുള്ളതാണ്. മനസ്സിൽ എന്താണോ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ വളരെയധികം ചിന്തിച്ച് തീരുമാനം എടുക്കുന്നത് ആ കാര്യങ്ങളിൽ വിജയങ്ങൾ ലഭിക്കും എന്നുള്ളതാണ്. ഈ സമയം ചിന്തിക്കുന്നതായ പല കാര്യങ്ങളും അനുകൂലമാണ് എന്ന് തിരിച്ചറിയുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന സാഹചര്യങ്ങൾ വന്നു ചേരും. അത്ഭുതകരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ സാധ്യത കൂടുതലുള്ള ഒരു സമയം തന്നെയാണ്.
ഈശ്വരാധീനം, ഈശ്വര കടാക്ഷം, ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നതായ സാഹചര്യവുമുണ്ട്. സന്തോഷകരമായ അല്ലെങ്കിൽ ശുഭവാർത്തകൾ കേൾക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. എടുത്തുചാട്ടം പല കാര്യങ്ങളിലും സംഭവിക്കുന്നു എങ്കിലും സത്യാവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. സാമ്പത്തിക ഭദ്രത കൈവരിക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. പല വഴികളും നിങ്ങൾക്ക് മുൻപിൽ തുറക്കപ്പെടുന്നതായ സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും മറ്റുള്ളവരെ സഹായിച്ച് പോന്നിരുന്ന നിങ്ങൾക്ക് പല കാര്യങ്ങളിലൂടെയും അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. നല്ല മനസ്സിന് ഉടമകൾ തന്നെയാണ് നിങ്ങൾ. സൗഭാഗ്യങ്ങൾ, ഐശ്വര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരണം എന്നാഗ്രഹിക്കുന്ന നിങ്ങൾക്ക്, അല്ലെങ്കിൽ നല്ല കർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നിങ്ങളിലേക്ക് പുരോഗതി അല്ലെങ്കിൽ ഈശ്വരൻ തന്നെ ചില സൗഭാഗ്യങ്ങൾ ജീവിതത്തിൽ പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. പലവിധ പ്രശ്നങ്ങൾ അനുഭവിച്ചു പോരുന്ന നിങ്ങൾക്ക് അതൊരു പ്രശ്ന പരിഹാരമായി തന്നെ മാറാവുന്നതുമാണ്. വളരെയധികം താഴ്ന്നു നിന്നിരുന്ന നിങ്ങൾക്ക് ഭഗവാൻ തന്നെ വളരെയധികം അനുകൂലമായ ഫലങ്ങൾ അല്ലെങ്കിൽ ഭഗവാൻ തന്നെ കൈപിടിച്ച് ഉയർത്തുന്ന സാഹചര്യം തന്നെയാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുക. ഭഗവാൻ തന്നെ നിങ്ങളെ കൈപ്പിടിച്ചുയർത്തുന്ന സാഹചര്യമാണ് വന്നു ചേരുക. ഉചിതമായ തീരുമാനങ്ങൾ ഏതാണോ അത് കൃത്യമായി തന്നെ എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. പ്രയത്നത്തിന് ഫലം ലഭിക്കുന്നതായ സാഹചര്യം വന്നു ചേരും. പ്രതീക്ഷയോടെ കാത്തിരുന്നതായ പല കാര്യങ്ങളിലും നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ഫലങ്ങൾ നേടിയെടുക്കുവാൻ സാധിച്ചു എന്ന് വരാം. ഈ സമയം തീർച്ചയായും ചില വ്യക്തികളുമായി ബന്ധപ്പെട്ടും വളരെയധികം വിഷമങ്ങൾ നേരിടുന്ന നിങ്ങൾക്ക് മാറ്റങ്ങൾ കടന്നു വരാവുന്ന ഒരു സമയം തന്നെയാണ്. ചുറ്റും ഒരുപാട് വ്യക്തികൾ നിങ്ങൾക്കൊപ്പമുണ്ട് എന്നത് വാസ്തവമാണ്. എന്നാൽ അവരിൽ നിന്നുമെല്ലാം ഒറ്റപ്പെട്ടു പോയവരുടെ ഒരു എനർജി തന്നെയാണ് ഇവിടെ കാണുവാനായി സാധിച്ചിട്ടുള്ളത്. മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട് പലപ്പോഴും നിങ്ങൾക്ക് ഈ വിഷമതകൾ താങ്ങുവാൻ സാധിക്കാത്തതായ സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. എന്നാൽ പലപ്പോഴും ഈ ഒറ്റപ്പെടൽ നിങ്ങളെ ദോഷകരമായി ബാധിക്കുന്നു എന്നും കാണുന്നു. എല്ലാവരുമുണ്ട്, എന്നാൽ ആരുമില്ലാത്തതായ അവസ്ഥ. പുറമേ നിന്ന് നോക്കുമ്പോഴാണ് എല്ലാവരും ഉണ്ട് എന്ന തോന്നൽ ഉണ്ടാവുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അനുഭവപ്പെടുക. ഏക ഏകാന്തത അല്ലെങ്കിൽ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നതായ സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്നത് എന്നതാണ് വാസ്തവം. ഈ സമയം ഏതൊരു കാര്യവും ചിന്തിക്കാതെ നിങ്ങൾ പ്രവർത്തിക്കാൻ പാടില്ല എന്നും കാണുവാനായി സാധിക്കുന്നു. ഈ സമയം നിങ്ങൾ ഏതൊരു കാര്യവും ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ ശുഭകരമായി ഭവിക്കും എന്നുള്ളതാണ്.
നിങ്ങൾ കടന്ന് വന്നിട്ടുള്ളതായ ജീവിത സാഹചര്യങ്ങൾ വളരെയധികം പ്രയാസങ്ങൾ നിറഞ്ഞതായിരുന്നു എന്നതാണ് വാസ്തവം. വെല്ലുവിളികൾ നിറഞ്ഞതായ സാഹചര്യം തന്നെയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ ആണ് എന്ന് ഉറപ്പാക്കും വിധം നിങ്ങൾക്ക് പല കാര്യങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാൻ അല്ലെങ്കിൽ പല കാര്യങ്ങളെയും അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ അർത്ഥമാക്കാം. ഈ സമയം തീർച്ചയായും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതായ സാഹചര്യമുണ്ട്. ഈ സമയം തീർച്ചയായും നിങ്ങളെ മുന്നിലേക്ക് വരുവാൻ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി സഹായിക്കും എന്ന കാര്യവും ഓർക്കുക. നിങ്ങളുടെ മനസ്സിൽ ഏതെല്ലാം രീതിയിലുള്ള സങ്കടങ്ങളിൽ സങ്കടങ്ങൾ ഉണ്ട് എങ്കിൽ പോലും അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നീക്കം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. പ്രതീക്ഷകൾ മനസ്സിലേക്ക് കൊണ്ടുവരുവാനും അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനും സാധിക്കും എന്നുള്ളതാണ്. തീർച്ചയായും ഒരു പുതിയ തുടക്കം നിങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നു എന്ന സന്ദേശം തന്നെയാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി സ്വയം തയ്യാറാവുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ മനസ്സ് വയ്ക്കേണ്ടത് പല കാര്യങ്ങളിലും മനസ്സറിഞ്ഞ് പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ് എന്നും കാണുന്നു. നിങ്ങൾക്ക് തീർച്ചയായും ചില തടസ്സങ്ങൾ വന്ന് ചേരുന്നുണ്ട് എങ്കിലും അതിനെല്ലാം തരണം ചെയ്ത് നിങ്ങൾക്ക് കടന്നു പോകുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഈ സമയം തീർച്ചയായും നിങ്ങൾ മനസ്സിലാക്കേണ്ടതായ കാര്യം, ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. ആ കാര്യങ്ങൾ ഭഗവാൻ അറിയുന്നു എന്നുള്ളതാണ്. ഈ സമയം തീർച്ചയായും തിരിച്ച് നിങ്ങൾക്ക് പ്രതിഫലവും പ്രതീക്ഷിക്കാൻ കഴിയാത്ത രീതിയിലുള്ള പലവിധ സഹായങ്ങളും പലരിൽ നിന്നും ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. ഭഗവാനിൽ നിങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട് എന്ന് കാണുന്നു. അതിനാൽ തന്നെ ഒരിക്കലും ഭഗവാൻ നിങ്ങളെ കൈവിടില്ല എന്നും മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ്. നിങ്ങളെ പലരും തകർക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് വാസ്തവമാണ്. എന്നാൽ അത് നടക്കില്ല, സംഭവിക്കില്ല എന്നുള്ളതാണ്. ആ അനുഗ്രഹം, ഈശ്വരശക്തി എപ്പോഴും നിങ്ങൾക്കൊപ്പമുണ്ട് എന്നത് വാസ്തവം തന്നെയാണ്. ഭഗവാന്റെ സാന്നിധ്യം നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. നിങ്ങൾക്ക് വീഴ്ച സംഭവിച്ചപ്പോൾ പലരും നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുകയോ അല്ലെങ്കിൽ അതിൽ സന്തോഷിക്കുകയോ ചെയ്തിട്ടുണ്ട് എന്നതും വാസ്തവം തന്നെയാണ്. പുറമെ സ്നേഹം നടിച്ച് നിങ്ങൾക്കൊപ്പം നിൽക്കുന്ന ചില വ്യക്തികളെയും ഈ സമയം ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് വീഴ്ച വന്നപ്പോൾ ആ വ്യക്തി മനസ്സുകൊണ്ട് വളരെയധികം സന്തോഷിക്കുന്നതായ സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പുറമെ സ്നേഹം നടിച്ച് നിങ്ങൾക്കൊപ്പം പല കാര്യങ്ങൾക്ക് വേണ്ടി നിന്നിരുന്നു എന്നുള്ളതാണ്. എന്നാൽ അവർ ദുഷ്ടമനസ്സിൻ്റെ ഉടമകളാണ് എന്ന് തന്നെ അർത്ഥമാക്കാം. പല നെഗറ്റീവായ ചിന്തകളും അവരുടെ മനസ്സിലുണ്ട് എന്നുള്ളതാണ്. ഈ സമയം തീർച്ചയായും നിങ്ങൾ മനസ്സിലാക്കേണ്ടതായ കാര്യം, കാപട്യം നിറഞ്ഞ ചില വ്യക്തികളെ ഈ സമയം നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കും എന്നുള്ളതാണ്. അതിനുള്ള അവസരങ്ങൾ ഭഗവാൻ തരുമ്പോൾ നിങ്ങൾ ഒരിക്കലും തട്ടിത്തെറിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഈ സമയം തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള പാഠങ്ങൾ പഠിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. കൂടാതെ ഈ സമയം നിങ്ങൾ എതിരെ എന്ത് തന്നെ മറ്റുള്ളവർ പ്രവർത്തിച്ചാലും അത് അവർക്ക് വിചാരിച്ച ഫലം ലഭിക്കാത്തതായ സാഹചര്യവും വന്നു ചേരും. കാരണം ഈ സമയം നിങ്ങൾക്കൊപ്പമുള്ളത് സാക്ഷാൽ പരമശിവനെയാണ്. ഭഗവാനെ ഈ സമയം നിങ്ങൾ ആരാധിച്ച് മുന്നോട്ട് പോവുക. ഭഗവാന്റെ കൃപാകടാക്ഷം നിങ്ങളിലുണ്ട്.